വഴിയോര കച്ചവടക്കാർ പെരിന്തൽമണ്ണ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നിൽപ്പ് സമരം നടത്തി. സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലുള്ള സ്ട്രീറ്റ് വെൻഡേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് നിൽപ്പ് സമരം നടത്തിയത്. വഴിയോര കച്ചവടക്കാരുടെ തൊഴിലിന് സുരക്ഷ വേണമെന്നും തിരിച്ചറിയൽ കാർഡ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. STU സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൾ നാസർ സമരം ഉദ്ഘാടനം ചെയ്തു.
STU സിന്ദാബാദ്. ഒരു നേരത്തെ അന്നത്തിനായി, ഒരു നേരത്തെ അന്നത്തിനായി മുടക്ക് മുതലിന് വകയില്ലാത്തോർ, മുടക്ക് മുതലിന് വകയില്ലാത്തോർ, കിട്ടിയ കാശിന് ചരക്ക് വാങ്ങി, കിട്ടിയ കാശിന് ചരക്ക് വാങ്ങി വഴിയോരത്ത് വിൽക്കുന്നേരം, വഴിയോരത്ത് വിൽക്കുന്നേരം ആട്ടിയകറ്റുന്നതെന്തിനു ഞങ്ങളെ, ആട്ടിയകറ്റുന്നതെന്തിനു ഞങ്ങളെ? പറയൂ പറയൂ അധികാരികളെ.
വഴിയോര കച്ചവടക്കാരോട് പെരിന്തൽമണ്ണ നഗരസഭാ അധികാരികൾ അവഗണന കാണിക്കുകയാണെന്ന വലിയ പരാതിയാണ്. തങ്ങളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന വഴിയോര കച്ചവടക്കാരുടെ പ്രധാന ആവശ്യവുമാണ്. ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവടക്കാർ പെരിന്തൽമണ്ണ നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ നിൽപ്പ് സമരം നടത്തിയത്. 2 വർഷം മുമ്പ് നടത്തിയ സർവേയിൽ ഉൾപ്പെട്ട മുഴുവൻ വഴിയോര കച്ചവടക്കാർക്കും തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്യുക, വഴിയോര കച്ചവടക്കാർക്ക് ലൈസൻസ് നൽകുക, സുപ്രീം കോടതിയുടെ ഉത്തരവിനും സംസ്ഥാനത്തെ നിയമത്തിനും വിരുദ്ധമായി ദ്രോഹിക്കുന്നത് അവസാനിപ്പിക്കുക, പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിൽപ്പ് സമരം നടത്തിയത്. STUവിന്റെ നേതൃത്വത്തിലുള്ള സ്ട്രീറ്റ് വെൻഡേഴ്സ് യൂണിയൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. STU സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇതിന് നിയമപ്രകാരം ഒരു സ്ട്രീറ്റ് വെൻഡിങ് കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയാണ് ഈ ഓരോ പട്ടണത്തിലും എത്ര വഴിയോര കച്ചവടക്കാരുണ്ട് എന്ന് സർവേ നടത്തുന്നത്. ആ കമ്മിറ്റി 3 വർഷം മുമ്പ് സർവേ നടത്തിയിട്ടുണ്ട്. ആ സർവേ അനുസരിച്ചുള്ള ആളുകളുടെ കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വെൻഡിങ് കമ്മിറ്റിയോ മുനിസിപ്പാലിറ്റിയോ അവർക്ക് ഇതുവരെ തിരിച്ചറിയൽ കാർഡ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് അത് തടഞ്ഞു വെച്ചിട്ടുള്ളത് നമുക്കറിയില്ല. ഇവിടെ ഒരു സർക്കാർ ഭരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇടതുപക്ഷ സർക്കാരാണെന്ന് അതിന്റെ പേര്, തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെന്നാണ് പേര്. എന്നിട്ടും ഈ പാവപ്പെട്ട തൊഴിലാളികളെ, വഴിയോരത്ത് ജോലി ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഇവിടെ മുനിസിപ്പാലിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന അതേ കക്ഷിയുടെ ഭരണകൂടം നടത്തുന്നത്.
സംസ്ഥാനം ഭരിക്കുന്ന ഭരണകക്ഷിയുടെ നഗരസഭാ അധികാരികൾ വഴിയോര വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് സി അബ്ദുൾ നാസർ ആവശ്യപ്പെട്ടു. സ്ട്രീറ്റ് വെൻഡേഴ്സ് യൂണിയൻ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിഹാബ് കളക്കണ്ടൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. STU ജില്ലാ വൈസ് പ്രസിഡന്റും മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവുമായ പച്ചേരി ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി.
500-ൽ പരം വഴിയോര തൊഴിലാളികൾക്ക് വേണ്ടി പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത STU എന്ന സംഘടന ആ സംഘടനയുടെ സമരത്തിന്റെ ഭാഗമായി 2 കൊല്ലം മുമ്പ് സർവേ പൂർത്തീകരിച്ച്, ആ സർവേ പൂർത്തീകരിച്ച് അതിന്റെ രേഖകൾ ഇവിടെ അലമറയിൽ പൂട്ടി സുരക്ഷിതമായി വെച്ച ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇവിടെ ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ടാണ് വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ, അത് സംസ്ഥാന ഗവൺമെന്റുകളിലൂടെ അത് നടപ്പിലാക്കാനും കഴിഞ്ഞത്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ കോർപ്പറേഷൻ നഗരസഭകളിലെ വഴിയോര കച്ചവടക്കാരുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയാണ് വഴിയോര പിന്നെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്.
സ്ട്രീറ്റ് വെൻഡേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജുനൈദ് പരവക്കൽ, മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് അമ്മിനിക്കാട്, STU മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി കട്ടുപ്പാറ, മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ ട്രഷറർ ബഷീർ ചീനിക്കൽ, യൂണിയൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് സൈതലവി മുള്ളിയാകുറിശി, ട്രഷറർ ഉണ്ണിയൻകുട്ടി ആനമങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. സ്ട്രീറ്റ് വെൻഡേഴ്സ് യൂണിയൻ മണ്ഡലം ഭാരവാഹികളായ രാമകൃഷ്ണൻ, ഹരിദാസൻ നായർ, റഷീദ് മണ്ണാർമല, നൂറുദ്ദീൻ എടാക്കൽ, യൂനുസ് thootha, മോഹനൻ കരിമ്പ, മുഹമ്മദ് അലി ജൂബിലി എന്നിവർ നേതൃത്വം നൽകി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.